എന്റെ പൊന്നേ, പേടി.
കാന്താര സിനിമ തിയേറ്ററിൽ കണ്ടിറങ്ങിയവർ ഒരിക്കലെങ്കിലും ഒന്ന് അലറി വിളിക്കുവാൻ തോന്നിയിട്ടുണ്ടാകും. കൊച്ചുകുട്ടികളുള്ള വീടാണെങ്കിൽ ഒന്നും പറയുകയും വേണ്ട. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവർ ഗുളികനായും രുദ്രഗുളികനായുമൊക്കെ പകർന്നാടുകയാകും. അത്തരത്തിൽ കാന്താര സിനിമ കണ്ടതിന്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് നടിയും നർത്തകിയുമായ ambili devi. അമ്പിളി ദേവിയുടെ ഇളയ മകനായ അജിക്കുട്ടനാണ് വീഡിയോയിലെ താരം. കാന്താര സിനിമയിലെ ഗുളികനെ പോലെ അലറുകയാണ് അജിക്കുട്ടനും. കാന്താര കണ്ടതിന് ശേഷം ഇതാണ് അവസ്ഥ, ഇനി ആ വേഷം കൂടി ഇടണമെന്ന് എന്ന അടിക്കുറിപ്പോടെയാണ് ambili devi വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പശ്ചാത്തലത്തിൽ കാന്താരയുടെ BGM കേൾക്കാം. അജിക്കുട്ടനോട് മതിയെന്നും തൊണ്ട വേദനിക്കുമെന്നും അമ്മ പറയുന്നുണ്ട്. എന്റെ പൊന്നമ്മേ, ഒന്ന് കാന്താര കാണാൻ പോയതാണേ എന്ന് ഇടയ്ക്ക് ambili devi പറയുന്നുമുണ്ട്. ഇതിനിടയിൽ ചത്താലും ഓം എന്നൊരു ഡയലോഗ് കൂടി പറഞ്ഞ് അജിക്കുട്ടൻ. ambili devi ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അങ്ങനെയല്ലേ അതിനകത്ത് പറഞ്ഞതെന്ന് അജിക്കുട്ടൻ ചോദിക്കുന്നുണ്ട്. വേറെ എന്താണ് പറയുന്നതെന്നും നമുക്ക് അറിഞ്ഞുകൂടല്ലോ ആ ഭാഷയെന്നും പറയുകയാണ് അമ്മയായ ambili devi. ഋഷഭ് ഷെട്ടി കാണണ്ട, എനിക്ക് ഒരു എതിരാളിയോ എന്ന് തുടങ്ങി മനോഹരമായ കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. 2021 സംസ്ഥാന യുവജനോത്സവത്തിൽ കലാതിലകമായിരുന്നു ambili devi. അതിനുശേഷമാണ് സിനിമകളിലേക്കും മറ്റും താരം സജീവമായി എത്തിത്തുടങ്ങിയത്. താഴ്വാര പക്ഷികൾ എന്ന മലയാള പരമ്പരയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ambili devi കടന്നു വരുന്നത്. അപ്പു, അർജുൻ എന്നിങ്ങനെ രണ്ട് മക്കളാണ് അമ്പിളി ദേവിക്ക് ഉള്ളത്.